കഴുകന്മാർ പ്രായമാകുമ്പോൾ തൂവൽ പൊഴിക്കുന്ന പ്രക്രിയയിലൂടെ കടന്നു പോകാറുണ്ട്. പ്രായമാകുന്ന കഴുകന്മാരുടെ നഖങ്ങളിലും കൊക്കിലുമൊക്കെ കാൽസ്യം വന്ന് പാട പോലെ പൊതിയുന്നു. പണ്ടുണ്ടായിരുന്ന മൂർച്ച നഖങ്ങൾക്കും കൊക്കിനും നഷ്ടപ്പെടുന്ന കാലം. ചെറുപ്പത്തിൽ പിടിച്ചതുപോലെ ഇരകളെ റാഞ്ചുവാനും പിടിക്കുവാനും പറ്റാത്ത ഒരു സമയമാണിത്. തൂവലുകളും പൊഴിയുന്നതോടുകൂടെ ഇരകളെ ഒട്ടും കിട്ടില്ല. തൂവലുകൾ നഷ്ടമായ ചിറകുകളിൽ നിന്ന് ചൂളമടിക്കുന്നതുപോലെയുള്ള ശബ്ദമുണ്ടാകും. ചെറിയ ചൂളമടിക്കുന്ന ചിറകുകളുമായി ഇരകളുടെ അടുത്തേക്ക് വരുമ്പോൾ ഇരകൾ ആ ശബ്ദം കേട്ട് ഓടിമറയുന്നു. നിശബ്ദതയിൽ വേട്ടയാടുവാനുള്ള ശക്തി കഴുകന് നഷ്ടമാകുന്നു. ഉയരെ പറന്നു നടക്കുവാനും ആ ചിറകുകൾ കൊണ്ട് ഇനി പറ്റില്ല. ഈയൊരു കാലഘട്ടം മുൻപിലെത്തുമ്പോൾ കഴുകൻ ഉയരെ പറക്കുന്നത് നിർത്തുന്നു. ഭൂമിയിൽ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട ഒരു പാറയുടെ അടുത്ത് അവ പറന്നു വന്നിരിക്കുന്നു. തൻ്റെ ചുണ്ടുപയോഗിച്ച് ആദ്യം തൂവലുകളെല്ലാം ഓരോന്നായി കൊത്തിക്കൊത്തി പറിച്ചു കളയുന്നു. അതിനുശേഷം ചുണ്ട് പാറയിൽ ഇട്ടുരച്ച് കാൽസ്യമെല്ലാം കളഞ്ഞ് പുതിയത് വളർന്നു വരുവാൻ കാത്തിരിക്കുന്നു. അതേസമയം പാറയിൽ നഖങ്ങളുരച്ച് നഖമെല്ലാം കളഞ്ഞിരിക്കും. ഈ സമയം കഴുകന്റെ ജീവിതത്തിലെ ഏറ്റവും ബലഹീന സമയമാണ്. ഇത്രയും നാൾ അഭിമാനിച്ചിരുന്ന തൂവലുകളും ചുണ്ടും നഖങ്ങളും ഒന്നുമില്ലാത്ത വരണ്ട അവസ്ഥ. ഇപ്പോൾ കഴുകനെ ആർക്കും ആക്രമിക്കാം. ഈ പ്രക്രിയയിലൂടെ കടന്നുപോകുമ്പോൾ മറ്റു വേട്ടമൃഗങ്ങൾ ഇങ്ങനെയുള്ള കഴുകന്മാരെ പിടിക്കാറുണ്ട്. ഈ കഴുകന്മാർക്ക് സ്വന്തമായി ഇരകളെ പിടിക്കുവാൻ ഇപ്പോൾ സാധ്യവുമല്ല. ഈ കാലത്ത് അനേകം കഴുകന്മാർ ഭക്ഷണമില്ലാതെ തണുപ്പും മറ്റുമേറ്റ് ചത്തുപോകാറുണ്ട്. എന്നാൽ അതിജീവിക്കുന്ന കഴുകന്മാർക്ക് അത്ഭുതങ്ങൾ സംഭവിക്കും. ഒരു ദിവസം പതുക്കെ തൂവലുകൾ കിളിർക്കുന്നു, നഖങ്ങൾ മെല്ലെ വളരുന്നു, ചുണ്ടുകൾ പതുക്കെ മൂർച്ചയുള്ളതാകുന്നു, പണ്ടത്തേതിലും മൂർച്ചയുള്ളതാകുന്നു. അന്ന് ഒടുവിൽ ആ ദിവസം വന്നെത്തും. ആ പാറയുടെ മുകളിൽ പുത്തൻ ചിറകുകളും പുതിയ കൊക്കും പുതുപുത്തൻ നഖങ്ങളുമായി പറക്കുവാൻ തയ്യാറായി നിൽക്കുന്നു. ഉദിച്ചുവരുന്ന സൂര്യകിരണങ്ങൾ തട്ടുന്ന സമയം ആ കഴുകൻ ചിറകടിച്ച് പറക്കുന്നു. പഴയ കഴുകനായല്ല, എന്നാൽ ഇരട്ടി ശക്തി പ്രാപിച്ച ഒരു കഴുകനായി. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചിറകുകളുടെ ശക്തിയും നഖത്തിൻ്റെയും ചുണ്ടുകളുടെയും മൂർച്ചയൊക്കെയും നഷ്ടപ്പെടുന്ന കാലഘട്ടമുണ്ട്. നാം ഉദ്ദേശിക്കുന്ന പോലെ ജീവിതം വരാത്ത സമയങ്ങൾ. അന്നേരം നമുക്കാവശ്യം ഒരു പുതുക്കമാണ്. പുതുക്കുവാൻ നാം തകരണം. നാം ഒന്ന് തൽക്കാലത്തേക്ക് മറഞ്ഞിരിക്കണം. നമ്മുടെ ജീവിതം തകർന്നതുപോലെ തോന്നിക്കും വിധം നാം ഒന്ന് മറഞ്ഞിരിക്കണം. നാം മറഞ്ഞിരിക്കേണ്ടത് അത്യുന്നതമായ പാറയാകുന്ന ദൈവസന്നിധിയിലാണ്. അവിടെ കാത്തിരിക്കുന്ന ആരും ശത്രുക്കളാൽ സംഹരിക്കപ്പെടുകയില്ല. അവിടെ നാം നുറുങ്ങണം. അവിടെ നാം ഒന്നുമില്ലാതാകണം. എന്നാൽ അവിടെ നിന്നും ഒരു പുതുക്കമുണ്ട്, കുതിപ്പുണ്ട്. ഈ സമയം കടന്നു പോകുന്നവരെല്ലാം നമ്മെ പരിഹസിക്കും. നിന്റെ ജീവിതം അവസാനിച്ചു എന്ന് പറഞ്ഞ് പലരും തലകുലുക്കും. എന്നാൽ നീ തകർന്നു എന്ന് അവർ ചിന്തിച്ചാൽ അവർക്ക് തെറ്റി. അവരുടെ കണക്കുകൂട്ടലുകളെ ദൈവം തിരുത്തിയെഴുതും.
നമ്മുടെ ജീവിതം തകരുമ്പോൾ മനുഷ്യരുടെ അടുത്ത് നാം അഭയത്തിനായി പോകരുത്. ഇന്ന് അഭയം തന്നവർ നാളെ നമ്മെ പുറത്താക്കും. നാളെ അവർക്കും തോന്നലുണ്ടാകും നമുക്ക് ഒരു ഭാവി ഇല്ലെന്ന്. നാളെ നീ അവർക്കും ഒരു ഭാരമാകും. എന്നാൽ ദൈവസന്നിധി അത് നമ്മെ ഒറ്റയ്ക്കാക്കുകയില്ല. സ്നേഹിത, നിനക്കാവശ്യം ഒരു പുതുക്കമാണ്. പുതുക്കത്തിനായി തകരൂ. ആ തകർച്ച ഇരട്ടി ശക്തിയോടെ കുതിച്ചു കയറുവാനാണ്. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും ദൈവത്തിനായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറക് അടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും.